ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാധികയും കാഞ്ചനയും ഒക്കെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും മാമിയ എന്നോട് പറഞ്ഞത് ആ റൂമിൽ മാമൻ്റെ പ്രേതമുണ്ടെന്ന്. ആ പ്രേതമോ? ആ എൻ്റെ കാഞ്ചന, അവിടെ പ്രേതവും ഭൂതവും ഒന്നുമില്ല. അത് ശരിയല്ല. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി രഞ്ജുവിന് ആ മുറി കിടക്കാൻ പേടിയാ. എന്താ രഞ്ജു, പേടിയല്ലേ എന്നും ഗീതു ചോദിക്കുക. അതെ അതെ, എല്ലാവരും കൂടെ എന്നെ പേടിപ്പിച്ചതാ. ഞാൻ മര്യാദയ്ക്ക് ആ മുറി കഴിഞ്ഞ തന്നെയായിരുന്നു. ഇങ്ങനെ പേടിപ്പിച്ച് ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറയുക. അപ്പൊ കാഞ്ചന, മാമിതാ സൊല്ലിച്ച്, മാമിതാ ഒരു ഇത് ഒരു ഇത് ബദൽ സൊല്ലണോ? എന്താ എന്താ മാമിയുടെ തീരുമാനം പറയേ, എന്താ മാമി ചെയ്യാൻ പോണേ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും ഓ ഒന്നും ചെയ്യണ്ട, ഒരു പ്രേതവും ഇല്ല ഭൂതവും ഇല്ല, എനിക്കൊന്നിനും പേടിയുമില്ല, ഞാൻ ഞാൻ ആ മുറി കിടന്നോളാം, രഞ്ജു എൻ്റെ മുറി കിടന്നോട്ടെ എന്നും രാധിക ഇത് കേട്ടതും ഹോ എൻ്റെ ദൈവമേ, ലോകത്തിന് വേണ്ടി പുണ്യം ചെയ്ത രണ്ടേ രണ്ട് പേരെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒന്ന് മഹാത്മാഗാന്ധി, പിന്നൊന്ന് മദർ തെരേസയും, ഇപ്പോ മൂന്നാമതൊരാളെ കൂടെ കാണുക, രാധികാമ്മ. ഷോ, രാധികാമ്മയെ മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയല്ലോ. ഗീതുവിൻ്റെ ഈ പറച്ചിൽ കേട്ടതും ഗോവിന്ദ് ആലോചിക്കുകയാണ്. അപ്പൊ ഗീതുവിന് രാധികാമ്മയെ കുറിച്ചുള്ള സംശയങ്ങളൊക്കെ മാറി, എന്തായാലും സമാധാനമായി. ഇങ്ങനെയെങ്കിലും ഏ ഗീതുവ് രാധികാമ്മയെ മനസ്സിലാക്കിയല്ലോ. ഹോ എൻ്റെ ഈശ്വര, ഒരുപാട് സന്തോഷായി, ഒരുപാട് ഒരുപാട് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ആലോ നിൽക്കുവാണ്. ഈ സമയം ആ എന്താ രാധികാമ്മേ, അപ്പൊ പിന്നെ ബാഗൊക്കെ എടുത്ത് മാറ്റാലോ അല്ലേ? അത് കേട്ടതും അതെ, ഞാൻ ഞാൻ ആ മുറി കിടന്നോളാം, ഗസ്റ്റ് മുറിയിൽ. എന്തായാലും ഗസ്റ്റിനെ പരി നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ, നമ്മുടെ കടമയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക നേരെ അങ്ങ് പോവുക. ഈ സമയം ആ എന്താ പറ്റിയെന്ന് എന്താ മനസ്സിലാക്കാ മനസ്സിലാവാതെ ഗോവിന്ദൻ നിൽക്കുക. ഈശ്വര, ഈ അമ്മ എന്നാലും ആ മുറി എങ്ങനെ വിട്ടുകൊടുത്തു? ഇത്രയും വർഷമായിട്ടും ആ മുറിയിൽ നിന്ന് എങ്ങോട്ടും മാറാത്ത ആളാ അമ്മ, അങ്ങനെയുള്ളപ്പോൾ ഇതെങ്ങനെ സാധിച്ചു എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ നമ്മുടെ ഗോവിന്ദ് നിൽക്കുന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാധിക ദേഷ്യപ്പെട്ടിരിക്കുക. അപ്പോഴേക്ക് വരുൺ, എന്തിനാ അമ്മേ അവൾക്ക് ആ മുറി വിട്ടുകൊടുക്കാന്ന് പറഞ്ഞേ? അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? ഹാ എടാ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ആ കാഞ്ചന, ആ വൃത്തികെട്ടവള് എല്ലാം കുളവാക്കി. ഞാൻ അവളോടൊരു കാര്യം പറഞ്ഞപ്പോ അവൾ അതൊന്നിന് പത്തായി പോയി. രഞ്ജുവിനോട് പറഞ്ഞതുമില്ലാണ്ട് അതൊക്കെ ഞാനാ പറയാൻ പറഞ്ഞെന്ന് എൻ്റെ തലയിലെടുത്ത് ഇടുകയും ചെയ്തു. ഇനി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, നീ തന്നെ പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുണിനോട്, എടാ ഗീതു എന്നെ ഭീഷണിപ്പെടുത്തുന്നത് മുഴുവനും ഞാൻ പറഞ്ഞ ആ കാര്യങ്ങൾ വീഡിയോ ആയിട്ട് എടുത്തു വെച്ചതുകൊണ്ടാ. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങളിലൊന്ന് പറഞ്ഞ് മാപ്പേറ്റു പറഞ്ഞ് ഒന്ന് കരഞ്ഞാല് ഗോവിന്ദനോട് ക്ഷമിക്കും. പക്ഷെ നീയും ആ സുവർണ എന്താ പറഞ്ഞെന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ളപ്പോ എനിക്കിവിടെ കണ്ണടച്ച് നിന്നേ പറ്റൂ. അതുകൊണ്ട് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയെങ്കിലും ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചോദിക്കുമ്പോ എടുത്തു ചാടി വായ തോന്നിയത് വിളിച്ച് പറയാതെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നാൽ നിനക്ക് നല്ലത്. അമ്മേ ഞാൻ വേണ്ട, നീ കാരണമാ, നീ ഒറ്റൊരുത്തൻ കാരണമാ ഇന്ന് ഞാൻ ഈ അനുഭവിക്കുന്നത്. ഷോ, എൻ്റെ മുറിയിലല്ലാതെ എനിക്ക് വേറെ ഒരു മുറിയിലും ഉറക്കം വരില്ല. ഇനിയിപ്പോൾ മുറി വിട്ടുകൊടുക്കേണ്ടി വരുന്ന അവസ്ഥയാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കാഞ്ചന വരികയാണ്. മാമി എന്ന് വിളിച്ചുകൊണ്ട്, എന്താടി? അതേ രഞ്ജു പാപ്പാവോടെ ബാഗെല്ലാം ഇങ്ങ് കൊണ്ടുവരണം, അതിനാലേ രഞ്ജു പാപ്പാവോടെ ബാഗ് ഇങ്ങ് വെക്കറ വെക്കണമില്ലയാ, അതുകൊണ്ട് മാമിയുടെ ബാഗെല്ലാം എടുത്തോ. ആ അത് കേട്ടത് കാഞ്ചനെ, ഹാ പിന്നെ മാമിയല്ലേ പറഞ്ഞത് മാമിയുടെ മുറി ഗീ രഞ്ജു പാപ്പാക്ക് കൊടുക്കാന്ന്, അതുകൊണ്ട് പെട്ടെന്ന് മാറിക്കോ, ബാബാ ഞാൻ തന്നെ എടുത്തു തരാം എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന രാധികയുടെ മുറിയിലെ ബാഗും പെട്ടിയൊക്കെ എടുക്കുവാണ്. ഈ സമയം നമ്മുടെ രേഖ അങ്ങനെ ഓരോന്ന് ആലോചിക്കുക. അപ്പോൾ രേഖയും രഞ്ജുവിൻ്റെ ബാഗൊക്കെ ആയിട്ട് വരിക ആലോചിച്ചുകൊണ്ട് തന്നെ. അപ്പോഴേക്കും വരുൺ, എന്തായാലും ഈ കാര്യത്തിൽ അമ്മയെ കയ്യിലെടുത്തിട്ട് കാര്യമില്ല രേഖ, അവളെ കയ്യിലെടുത്താൽ ഉറപ്പായിട്ടും ഗോവിന്ദേട്ടൻ എന്നോട് ക്ഷമിക്കും. അതെ, രേഖയെ കയ്യിലെടുത്ത് ഈ സത്യങ്ങളൊക്കെ പറഞ്ഞ് രേഖയെ എൻ്റെ കൂടെ നിർത്തിയാൽ ഉറപ്പായിട്ടും ഗോവിന്ദേട്ടൻ എന്നെ ശിക്ഷിക്കാൻ കഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും ദേ വരുന്നടാ രേഖ പെട്ടിയും കൊണ്ട്, ആ രഞ്ജു കൊണ്ടൊപ്പം. അത് കണ്ടതും അയ്യോ ഇതൊക്കെ എന്തിനാ രേഖ നീ എടുക്കുന്നേ, ഞാൻ എടുക്കില്ലേ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ പോയി ആ പെട്ടി ഇങ്ങ് മേടിക്കുക. അതെന്താ അതെന്താ വരുണേട്ടാ, ഇത് രഞ്ജുവിൻ്റെ അല്ലേ, ഞാൻ എടുത്തോളാം. ഏയ് വേണ്ട വേണ്ട, എൻ്റെ ഭാര്യ ബുദ്ധിമുട്ടുന്നത് എനിക്ക് സങ്കടമുള്ള കാര്യമാണ്, ഇതൊക്കെ ഞാൻ എടുത്തോളാം. ഷെടാ അതെന്തൊരു വർത്താന, ഞാൻ എടുത്തോളാന്നേ. ആ നിങ്ങൾക്ക് രണ്ടുപേർക്കും ബുദ്ധിമുട്ടാണെങ്കിൽ ദാ ഇതുകൂടെ എടുത്തോ, എന്നിട്ട് ഇതും കൂടെ വലിച്ചോണ്ടോ. അയ്യടാ കാഞ്ചന ഇത് എട്. അതെന്താ വരുണ വരുണ മാമ അങ്ങനെ പറഞ്ഞേ? ഇത് എടുത്തിട്ട് ദേ നീ കൊണ്ടുപോയി ഇത് ഗസ്റ്റ് റൂമിൽ വെച്ചാൽ മതി. ഞാനേ എൻ്റെ ഭാര്യയെ സഹായിക്കാനാ വന്നത്, അല്ലാതെ നിന്നെയല്ല, മനസ്സിലായല്ലോ? അത് കേട്ടതും ഓ അപ്പടിയാ, ആ അപ്പടിതാ, പോ പോ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ദേഷ്യപ്പെടുക. ഇത് കണ്ടതും രേഖയ്ക്ക് ചിരി വരിക. അല്ല എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം, എനിക്ക് ആ മുറിയിൽ പേടിയായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ആ അല്ല അമ്മ എന്തിനാ ഈ ഗോവിന്ദന്റെ അമ്മയെ പേടിക്കുന്നത്? ആ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അത് പിന്നെ ഭയമില്ലാമ இருக்குமா? ഏ அந்த மாமி இருக்க வேண்டிய இடத்துல தானே இந்த மாமி இருக்குது. அந்த மாமியோட புருஷனை தானே இந்த மாமி ஏமாத்தி கல்யாணம் பண்ணது. அப்போ அந்த மாமிக்கு கோபம் இருக்கும் இல்லையா, அதனால இந்த மாமிக்கு பயവും. അത് കേട്ടതും എനിക്ക് ഒന്നിനും പേടിയില്ല, ഒന്നും മാറ്, എൻ്റെ മുറിയിൽ എവിടെ മാറിക്കിടന്നാലും എനിക്ക് ഉറക്കം വരികയും ചെയ്യും, ആ ഭൂതവും ഇല്ല പ്രേതവും ഇല്ല പിശാചും ഇല്ല എന്നും പറഞ്ഞ് രാധിക അങ്ങ് പോവുക. രാധിക പോകുന്നതും കണ്ടുകൊണ്ട് നമ്മുടെ ഗീതുവും ഗോവിന്ദും ഇങ്ങനെ നിൽക്കുവാണ് ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. ഈ സമയം രാധിക പോയി കഴിഞ്ഞതും രേഖയും രഞ്ജുവും ഒക്കെ ചിരിക്കുക. ചിരിച്ചിട്ട് രാധികയുടെ മുറിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗോവിന്ദ്, കണ്ടോ ഗീതു, കണ്ടോ എൻ്റെ അമ്മയുടെ മനസ്സ് കണ്ടോ? വീട്ടിൽ വന്ന ഗസ്റ്റിനെ എത്രമാത്രം എൻ്റെ അമ്മ സീരിയസ് ആയിട്ടും സിൻസിയറായിട്ടും നോക്കുന്നുണ്ടെന്ന് നിനക്ക് മനസ്സിലായോ? അത് കേട്ടതും ഉം ഉവ്വ ഉവ്വ മനസ്സിലായി. എന്നാലും രാധികാമ്മയെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല കരുതിയത്. രാധികാമ്മ ഇത്രയും വലിയ ത്യാഗം ചെയ്യുമെന്നൊന്നും ഞാനറിഞ്ഞില്ല. രാധികാമ്മയുടെ സ്വന്തം മുറി വിട്ടുകൊടുത്ത് രഞ്ജുവിനെ സംരക്ഷിച്ചില്ലേ? അതെ, അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ അമ്മയെ പോലെ ഒരാൾക്കും ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ കഴിയില്ല. എൻ്റെ അമ്മയുടെ മനസ്സേ നല്ല മനസ്സാ, അത് നീയാ മനസ്സിലാക്കാത്തത്. ആ ഞാൻ അമ്മയെ മനസ്സിലാക്കിയല്ലോ, ഉൾക്കൊള്ളുകയും ചെയ്തു.
നീ മനസ്സിലാക്കൊന്നും വേണ്ട, എൻ്റെ അമ്മയൊന്ന് ഉൾക്കൊണ്ടാൽ മതി, എൻ്റെ അമ്മയൊന്ന് സ്നേഹിച്ചാൽ മതി, അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ. ശരി ആയിക്കോട്ടെ. എൻ്റെ മണ്ട തിരുമണ്ട രാധികാമ്മേ ഒരു വലിയൊരു ത്യാഗം ചെയ്തതാ നിങ്ങളുടെ മുൻപിൽ സെൻറ്റിമെൻറ്റ് കിട്ടിക്കോട്ടെ എന്ന് കരുതി. നിങ്ങൾ നിങ്ങളുടെ മുൻപിൽ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ മുറി മാറണ്ടെന്ന് കണ്ണേട്ടൻ പറയുമെന്ന് അമ്മ വിചാരിച്ചു. പക്ഷെ കണ്ണേട്ടൻ അങ്ങനെ പറയാത്തത് കൊണ്ട് അമ്മ പെട്ടുപോയി. ആ ഈ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുന്നൊക്കെ കേട്ടിട്ടില്ലേ? അതൊരു രസം തന്നെയാ അല്ലേ കണ്ണേട്ടാ? രാധികാമ്മ കുഴിച്ച കുഴിയിൽ രാധികാമ്മ തന്നെ വീണു. ഇത് കേ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഏ നീ എന്തൊക്കെയാ ഗീതു ഈ പറയുന്നേ? അമ്മ കുഴിച്ച കുഴിയോ? അതെ, കണ്ണേട്ടൻ്റെ മുൻപിൽ അഭിനയിച്ചതാണ് രാധികാമ്മ ആ മുറി വിട്ടുകൊടുക്കാന്ന്. കണ്ണേട്ടൻ വേണ്ടാന്ന് തറപ്പിച്ച് പറയുമെന്നുള്ള വിശ്വാസത്തിൽ. പക്ഷെ കണ്ണേട്ടൻ അത് ചെയ്തില്ല. അപ്പൊ പിന്നെ രഞ്ജുവിന് മുറി വിട്ടുകൊടുത്തല്ലേ പറ്റൂ. അതുകൊണ്ടാണ് മുറി വിട്ടുകൊടുത്തത്. അല്ലാതെ രാധികാമ്മ സ്വന്തം ഇഷ്ടപ്രകാരം മുറി വിട്ടുകൊടുക്കുമെന്നൊക്കെ തോന്നുന്നുണ്ടോ കണ്ണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ചിരിക്കുക. ഇത് കേട്ടതും ഓ അപ്പോൾ അതാണല്ലേ കാര്യം, അതെ അത് തന്നെയാണ് കാര്യം, ഞാൻ പറഞ്ഞതാ സത്യം എന്നൊക്കെ പറഞ്ഞ് ഗീതു അങ്ങ് പോവുക. ഇതേ സമയം രഞ്ജുവിനെയാണ് കാണിക്കുന്നത്. രഞ്ജു മനസമാധാനത്തോടെ ഇരിക്കുക. അപ്പോഴേക്കും മൊബൈലെടുത്ത് നോക്കിയപ്പോൾ ഈശ്വര, ധ്യാനിൻ്റെ പന്ത്രണ്ട് മിസ് കോള്. ഇന്നത്തോടെ അവൻ എന്നെ ശരിയാക്കും, ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞ് എന്നെ ഇപ്പൊ പൊരിക്കും, എന്തായാലും തിരിച്ചു വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഫോൺ എടുത്ത് നമ്മുടെ ധ്യാനിനെ വിളിക്കുക. ഹലോ ധ്യാൻ. എന്താ രഞ്ജു, എന്ത് പണിയാ നീ കാണിച്ചത്? എത്ര നേരമായി നിന്നെ വിളിക്കുന്നു? ഏ വിളിച്ച് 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 എനിക്ക് മതിയായി. നീ എന്താ ഫോൺ എടുക്കാതിരുന്നേ? സോറിടാ, ഫോണ് സൈലന്റ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ കേട്ടില്ല. കേട്ടില്ല. എപ്പോഴും നിനക്കുള്ളതായത് മനുഷ്യനെ ടെൻഷൻ അടിപ്പിച്ച് ബി പി കൂട്ടുക. ദേ ഞാനാകെ പേടിച്ചു പോയി കേട്ടോ. സോറി ധ്യാൻ, ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല. ഇവിടെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇത്തിരി തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. എപ്പോഴും ഈ ഫോണ് സൈലന്റ് ആക്കി വെക്കുന്നത് എന്തിനാ? ഫോണ് ഫോൺ അടിച്ചാൽ എടുക്കാനുള്ള രീതിയിൽ റിംഗ് ടൂൺ വെച്ചൂടെ? ആ ഇനി ഞാൻ വെച്ചോളാം ധ്യാൻ എന്നൊക്കെ പറയാം. ആ ഞാൻ നിന്നോട് വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. എന്താ എന്താ ധ്യാൻ? അത് ഞാൻ ബാംഗ്ലൂർ വരെ പോവുക. ബാംഗ്ലൂർക്കോ? എന്തിന്? അത് ജോലിക്കാര്യത്തിന്. ഏ ഇവിടെ തന്നെ ജോലി ചെയ്യുമെന്നാണല്ലോ ധ്യാൻ പറഞ്ഞത്. അതെ, ജോലിയൊക്കെ ഇവിടെ തന്നെയാ, പക്ഷേ ഒരാഴ്ച ബാംഗ്ലൂർ ട്രെയിനിങ് ഉണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോണം. അയ്യോ, അപ്പോൾ ഒരാഴ്ച കാണാൻ പറ്റില്ലേ? ഹാ ഒരാഴ്ചയല്ലേ ഉള്ളൂ, അത് ദാന്ന് പറഞ്ഞതുപോലെ പോവും, പിന്നെ എന്തിനാ താൻ പേടിക്കുന്നേ എന്നൊക്കെ രഞ്ജുവിനെ ആശ്വസിപ്പിക്കുക. എന്നാലും ഒരാഴ്ച എൻ്റെ ധ്യാനിലെ കാണില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ആ അങ്ങനെയൊന്നുമില്ല, ഒരാഴ്ച ദാ ഒരു ദിവസം എന്ന് പറഞ്ഞതുപോലെ കടന്നു പോകും. പിന്നെ പോകുന്നതിന് മുമ്പ് തന്നെ ഒന്ന് കാണാലോ എന്ന് കരുതി വിളിച്ചതാ. എന്തായാലും താനൊന്ന് വരുമോ? അത് കേട്ടതും ഏയ് അത് ശരിയാവില്ല, ധ്യാനിൻ്റെ കാര്യം ഏ ഗോവിന്ദേട്ടനും ഗീതുവിനും മാത്രമേ അറിയൂ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ധ്യാനിനെ കാണാൻ വന്നാൽ എങ്ങനെ ശരിയാവും? ഹാ അതൊക്കെ ആരും അറിയാതെ വന്നാൽ മതി, നമുക്ക് വേറെ എവിടെയെങ്കിലും വെച്ച് കാണാം, ഇല്ലെങ്കിൽ ചെമ്പകശ്ശേരിയിലോട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധ്യാൻ ഇങ്ങനെ പറയാ. അത് കേട്ടത് രഞ്ജു ഉം എന്നാ ശരി ഞാൻ ആലോചിക്കട്ടെ, ആ പിന്നെ ഉറപ്പായിട്ട് ഞാൻ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ധ്യാൻ ആലോചിക്കണേ, ഈശ്വര അവള് വന്നാൽ മതിയായിരുന്നു.
അപ്പോൾ രഞ്ജു, അതെ എൻ്റെ ധ്യാനിനെ കാണാൻ എനിക്ക് പോകണം, എൻ്റെ ധ്യാൻ ബാംഗ്ലൂർ പോകുന്നതിന് മുമ്പ് ധ്യാനിനെ എനിക്ക് കാണണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും ഇങ്ങനെ കിടക്കുവാണ്. ഇതേ സമയം ഗോവിന്ദനെയും ഗീതുവിനെയുമാണ് കാണിക്കുന്നത്. ഗീതു ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സമാധാനത്തോടെ ഇങ്ങനെ കിടന്നുറങ്ങാനായിട്ട് പോവുക. ആ സമയത്ത് ഗോവിന്ദൻ്റെ മുഖത്ത് വിഷമം. അത് കണ്ടതും ഗീതു, എന്താ കണ്ണേട്ടാ മുഖത്തൊരു വിഷമം, മുഖത്ത് വല്ലാതെ വിഷമമാണല്ലോ കാണുന്നത്, എന്ത് പറ്റി? എന്ത് പറയാനാ ഗീതു, ഞാൻ ഓരോന്നിങ്ങനെ ആലോചിച്ചു. അച്ഛൻ്റെ ആത്മാവിനെ കുറിച്ച് ഗീതു താ നീ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ സത്യത്തിൽ എൻ്റെ അച്ഛനെ ഓർത്തു പോയി. സത്യം പറഞ്ഞാൽ അന്ന് എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ ഞങ്ങൾക്കൊന്നും ഒന്നും അറിയില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, ആ സമയത്ത് അച്ഛൻ നഷ്ടപ്പെട്ട വേദന എല്ലാം കൂടെ മനസ്സിലാകെ മൊത്തത്തിൽ ടെൻഷനും പേടിയും പരിഭവവും ഒക്കെ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തത്. ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എൻ്റെ അച്ഛൻ ഞങ്ങളെ വിട്ടു പോയി, അതെൻ്റെ ഏറ്റവും വലിയ സങ്കട ഗീതു. ആ ഒരു ദിവസം എനിക്കിപ്പോഴും മറക്കാൻ കഴിയില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാതെ അച്ഛൻ അങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചപ്പോൾ മനസ്സിനെ അത് ഒന്ന് ഒന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെയാണ് ഞാനും എൻ്റെ അമ്മയൊക്കെ കടന്നു പോയത്. അതുകൊണ്ടാണ് ഗീതു ഞാനിപ്പോൾ ഇതൊക്കെ ആലോചിച്ചിങ്ങനെ കരയുന്നത്. അത് കേട്ടതും കണ്ണേട്ട കരയല്ലേ കണ്ണേട്ട, വിഷമിക്കല്ലേ കണ്ണേട്ട, കണ്ണേട്ടൻ അങ്ങനെ കരഞ്ഞാൽ എങ്ങനെ ശരിയാവും, കണ്ണേട്ട കരയല്ലേ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. ഞാൻ ആത്മാവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കണ്ണേട്ടൻ അതൊക്കെ ഓർത്ത് വിഷമമായെങ്കിൽ എന്നോട് ക്ഷമിക്കുക കണ്ണേട്ട, സോറി. അത് കേട്ടതും ഗോവിന്ദ് കണ്ണുനീർ തുടച്ചുകൊണ്ട്, എന്നാലും രാധികാമ്മ ആ മുറി വിട്ട് മാറുമെന്നുള്ള കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. ഹോ എൻ്റെ ദൈവമേ, എന്നാലും രാധികാമ്മ എന്തൊരു ത്യാഗം ചെയ്തത്, ഇത്രയും പെട്ടെന്ന് ആ റൂം രഞ്ജുവിന് വേണ്ടി മാറ്റി കൊടുത്തത്. ഷോ, എന്നാലും ഈ വീട് കെട്ടിയതിന് ശേഷം രാധികാമ്മ ആ മുറിയിൽ നിന്ന് മാറിയിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാ ഗീതു, ഇത് എന്തൊരു അത്ഭുതമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയുടെ കാര്യം പറഞ്ഞ് കരയുക. അത് കേട്ടതും ഗീതു ഗോവിന്ദനെ തുറിച്ചു നോക്കി. അതിനുശേഷം ഒരൊച്ച, ഊ ഊ എനിക്ക് ഭ്രാന്ത് പിടിക്കും എന്നും പറഞ്ഞ് ഗീതു അവിടെ ഇരുന്ന തലയണയും ബെഡ്ഷീറ്റും ഒക്കെ എടുത്ത് വലിച്ചെറിയാൻ തുടങ്ങി. ഗീതു എന്താ, എന്തു പറ്റി, നിനക്കെന്താ വട്ടായോ? അതേ മനുഷ്യ, എനിക്ക് വട്ടാ, മുഴുത്ത വട്ട്. നിങ്ങളെ പോലുള്ളൊരുത്തൻ്റെ കൂടെ ജീവിച്ച വട്ടാകാതെ പിന്നെ എന്താവാനാ? ഗീതു എനിക്ക് മനസ്സിലാവും നിന്റെ വിഷമം, എനിക്ക് മനസ്സിലാവും. നിന്റെ അമ്മയുടെ രോഗത്തെക്കുറിച്ച് ഓർത്തല്ലേ, സാരമില്ല, അത് റെഡിയാവും, നീ ധൈര്യമായിട്ടിരിക്കെ, എത്രയും പെട്ടെന്ന് നമുക്കത് മാറ്റാം. ദേ ഈ കണക്കിന് പോയി എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് എൻ്റെ തല പൊട്ടിത്തെറിച്ച് ഞാൻ മരിക്കും. അയ്യോ അങ്ങനെ നീ മരിക്കരുത് എൻ്റെ മനുഷ്യ. കുറേ നാളായി നിങ്ങളോട് ഞാനൊരു കാര്യം പറയാൻ വേണ്ടി പിന്നാലെ വരുന്നു, പക്ഷെ അത് പറയാൻ പറ്റുന്നില്ല. എന്തായാലും അത് പറയാൻ തുടങ്ങുമ്പോഴാണ് അമ്മയ്ക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ടെന്ന് അറിഞ്ഞത്. അമ്മയുടെ അസുഖം മാറട്ടെ എന്ന് മാറിയിട്ട് പറയാലോ എന്ന് വിചാരിച്ചാ അതും നടക്കില്ല, നിങ്ങളെല്ലാം തൊലച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞത് ഗോവിന്ദ്, ഏ അവളെന്താ എന്നോട് പറയാൻ ഉദ്ദേശിച്ചത്? അമ്മയുടെ അസുഖം മാറിയിട്ട് പറയാനാണെന്നാണല്ലോ പറഞ്ഞത്, അവൾക്ക് എന്നോടുള്ള പ്രണയം തുറന്നു പറയാനായിരിക്കോ എന്നൊക്കെ ആലോചിച്ച് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് നേരെ ഒന്നും നോക്കാതെ ഗീതുവിൻ്റെ അടുത്തേക്ക് പോയി. ഗീതു എന്താ? അല്ല, നീ എന്താ ഉദ്ദേശിച്ചത്? എന്നോട് എന്ത് കാര്യം നിനക്ക് പറയാനുള്ളത്? ഓ, അതിന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മനസ്സിലാകാത്ത തലയിലോട്ട് കയറാത്ത ആളോട് അതൊക്കെ പറഞ്ഞിട്ട് എന്തിനാ എന്നൊക്കെ ചോദിക്കണം. അല്ല ഗീതു, പറ ഗീതു, നീ എന്തോ പറയാൻ വേണ്ടി വന്നു കാര്യമായിട്ട്, അതെന്താണെന്ന് എനിക്കറിയണം. പറ ഗീതു. ദേ കണ്ണേട്ടാ, വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഈ ഇപ്പോൾ പറയാനുള്ള മൂടൊക്കെ പോയി, നല്ല മൂടോട് കൂടിയാണ് ഞാൻ വന്നത്, എല്ലാ മൂടും പോയി എന്നൊക്കെ പറഞ്ഞ ഗീതു. അത് കേട്ടതും ഗോവിന്ദ്, ശ്ശേ, ഞാനെല്ലാം തൊലച്ചതല്ലേ? ഹാ അതെ, നിങ്ങൾ തന്നെയെല്ലാം തൊലച്ചത്. നമ്മൾ രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ രാധികാമ്മയെ വലിച്ചഴിച്ച ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും, ദേ പറഞ്ഞേക്കാം എന്നൊക്കെ പറയാണ്. ശരി ശരി, നിനക്ക് സൗകര്യം ഉള്ളപ്പോൾ പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് ഗോവിന്ദ് ഭയങ്കര സന്തോഷത്തോടെ അകത്തേക്ക് പോയി. അതെ, അവളുടെ മനസ്സിലെ പ്രണയമാണ് അവളെന്നോട് തുറന്നു പറയാൻ വിളിച്ചത്. എന്തായാലും ആ പ്രണയം ഞാൻ അവളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കും. അത് കേൾക്കാൻ വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ ആഗ്രഹിച്ചതുപോലെ ഗീതു എന്നോടെല്ലാം പറയാൻ പോവുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് ഗോവിന്ദ് അകത്ത് അകത്ത് നിന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിക്കുക. ഇവിടെ വിരിക്കുമ്പോൾ അപ്പുറത്തുനിന്ന് വിട്ടു, അപ്പുറത്ത് വിരിക്കുമ്പോൾ ഇപ്പുറത്തുനിന്ന് വിട്ടു, ഇപ്പുറത്ത് വിരിക്കുമ്പോൾ അപ്പുറത്ത്. ശ്ശേ, ഇതെന്തൊരു കഷ്ടമാടാ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇതെങ്ങനെയാ ഈ ബെഡ്ഷീറ്റ് വിരിക്കുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് വീണ്ടും വിരിക്കുക. എത്ര വിരിച്ചിട്ടും ആ അറ്റം ഈ അറ്റം തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് പ്രശ്നമായി. അപ്പോഴേക്കും അത് കണ്ടുകൊണ്ട് ഗീതു വരിക. ഗീതു ഭയങ്കര ചിരി. ഇങ്ങനെയാണോ എൻ്റെ തിരുമണ്ട ബെഡ്ഷീറ്റ് വിരിക്കുന്നേ? ഇങ്ങനെ ബെഡ്ഷീറ്റ് വിരിച്ചാലേ നേരം വെളുക്കുന്നത് വരെ കണ്ണേട്ടൻ ബെഡ്ഷീറ്റ് വിരിച്ചോണ്ടേ ഇരിക്കേണ്ടി വരും. അത് കേട്ടതും ആ ആ ഗീതു, ഇങ്ങനെയല്ലേ വിരിക്കുന്നത്? അല്ലെന്നേ, ആ ഇനിയിപ്പോൾ ഇങ്ങനെ മതി, നമുക്ക് ഉറങ്ങാം വാ, നല്ല സമാധാനമായിട്ട് ഉറങ്ങാം. ഇന്ന് രാവിലെ മുതൽ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ ഗീതു എന്നൊക്കെ പറയണം. അത് കേട്ടതും ഗീതുവും അങ്ങ് ബെഡ്ഷീറ്റ് ഞാൻ വിരിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വിരിച്ചു കൊടുക്കുക. എന്നാലും ഈ പെണ്ണുങ്ങൾ ചെയ്യുന്നതൊക്കെ സമ്മതിക്കണം കേട്ടോ. ഈ ബെഡ്ഷീറ്റ് ആ അറ്റത്തും അറ്റത്തും കൂടെ മുട്ടിക്കാൻ ഞാൻ പെട്ട പാട് പെടാപ്പാട് പെട്ടു, എന്നിട്ടും മുട്ടിയില്ല. അത് കേട്ടതും അതെ, ഇത് വലിയ മഹാസംഭവമുള്ള ജോലിയൊന്നുമല്ല, ദേ വളരെ സിമ്പിളായിട്ടുള്ളൊരു ജോലിയാണ്, ഞാൻ പറഞ്ഞുതരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ പറയണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.